Guys, welcome back to my channel. ഞങ്ങളിന്ന് കോഴിക്കോട് പോവുകയാണ് കേട്ടോ. ശ്രീ, നമുക്ക് എങ്ങനെയൊന്ന് വണ്ടി കിട്ടിയ?
വണ്ടി കിട്ടിയതൊക്കെ ഒരു കഥയാണ്.
പറ, കഥ പറ.
ഞങ്ങളിങ്ങനെ കോഴിക്കോട് പോകാം എന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നതാണ്. അപ്പം ട്രെയിൻ ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ഇങ്ങനെ നിന്ന സമയത്ത് അപ്പം ഇടയ്ക്ക് വണ്ടി കൊണ്ടുപോകുന്നൊരു പരിപാടി ഉണ്ട് നമുക്ക്. അതായത് സ്ട്രോക്ക് ട്രാൻസ്ഫർ ആണ് വരാറുള്ളത്. അപ്പം അങ്ങനെ വിളിച്ചു. അപ്പോൾ ഒരു വണ്ടി ഇങ്ങനെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല പറ്റത്തില്ല, ഞാൻ കോഴിക്കോട് പോകാൻ പോവാണ്, വണ്ടി കൊടുക്കേണ്ടത് കോഴിക്കോടാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓക്കെ സെറ്റ്. അതുപോലെ അമേസ് ആണ്, ടോപ്പ് എൻഡ് ആണ്, ഓട്ടോമാറ്റിക് ആണ്, CVT ആണ്, കുറച്ച് കംഫർട്ടാണ് വണ്ടി ഓട്ടിക്കാനായിട്ട്. രാവിലെ എത്തിച്ചാൽ മതി വണ്ടി, പയ്യെ പോയാൽ മതി. അപ്പം പയ്യെ കാര്യമൊക്കെ പറഞ്ഞ് വണ്ടി ഓടിച്ചങ്ങ് കോഴിക്കോടോട്ട് പോവാം.
ഞങ്ങൾ ആദ്യത്തെ ഒരു ലോങ് ഡ്രൈവാണ് കേട്ടോ ഇത്. ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒരുപാട് സംസാരിച്ച് കഥകൾ പറഞ്ഞ് വഴക്കുണ്ടാക്കി അടികൂടി, അയ്യോ നല്ല രസമായിരുന്നു. ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടായിരുന്നു കേട്ടോ പോകുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഏകദേശം 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചങ്ങോട്ട് എത്തിയപ്പം ശ്രീയുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട് ഇവിടെ അടുത്ത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞെങ്കിൽ അവളെ വീട്ടിൽ കയറി ചായ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ അവിടേക്ക് കയറാൻ നേരത്ത് അവിടുത്തെ മോന് കൊടുക്കാൻ വേണ്ടി ഇവരൊരു കാറ് വാങ്ങാൻ കയറിയതാണ് കേട്ടോ. കാറും പിന്നെ കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങി ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണേ. ഇതാ ഞങ്ങളവളെ വീട്ടിലെത്തിട്ടോ. കണ്ടോ, ചെന്ന പാടെ തന്നെ അവനവൻ്റെ വണ്ടി എടുത്ത് നോക്കുകയാണ്. ഇവനും ഒരു കാർ കളക്ടറാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാങ്ങി വെക്കാറുണ്ട്. അപ്പോൾ ഒരു 10 കാറൊക്കെ ആവാനായിട്ടുണ്ട് അവന്. ശ്രീ തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കൊണ്ട് കൊടുക്കാറ് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ അധികം ലേറ്റായില്ല, ചായയൊക്കെ കുടിച്ച് കഥയൊക്കെ പറഞ്ഞ് വേഗം ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് വണ്ടി ഓടിച്ചു.
ഇപ്പം നമ്മളൊരു എത്ര കിലോമീറ്റർ ഓടി ശ്രീ?
പിന്നെ ഞങ്ങൾ മടുത്തു, ഉറക്കമൊക്കെ വന്നു.
80 ആലപ്പുഴ എത്തുന്ന പറഞ്ഞാൽ
ആലപ്പുഴ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ ചുമ്മാ ഒന്ന് ഇറങ്ങി ഒന്ന് നിൽക്കാട്.
സ്നാക്സും ഇവിടെ ഉണ്ടായിരുന്നു. ബീഫ് പഴംപൊരി ഒരു രക്ഷയില്ല, പറയാനുള്ള സെറ്റ് സാധനമായിരുന്നു കേട്ടോ.
എൻ്റെ വീഡിയോ തന്നെ കണ്ട് സ്ത്രീ റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വെറും 10 രൂപയ്ക്കാണ് ഞാനിത് കഴിക്കുന്നത്. നിങ്ങൾ
സമയം 12:30 ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങൾ ഉറക്കമൊക്കെ വന്നുകൊണ്ടൊന്ന് ഇറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. എറണാകുളം എത്താനായിട്ടുണ്ട്, കുറച്ചും കൂടിയേ പോവാനുള്ളൂ. അപ്പം എറണാകുളം എത്തിയിട്ട് ഒരു 2 മണിക്കൂർ കിടന്നുറങ്ങാമെന്ന് വിചാരിക്കുന്നു. ഉറക്കം വരുന്നുണ്ടോ ഷിട്ടു?
ഇല്ലല്ലോ, ഉറക്കം പോയി.
പോയി നമുക്കിന്നൊരു ചായ കുടിക്കാം.
കുറച്ച് ഓടി. യാ നെക്സ്റ്റ് നമുക്ക് നിർത്താം, ചായ കുടിക്കാം. കുറച്ചൊന്നും ഓടാം. കാര്യം ഒരു 30 കിലോമീറ്ററോടായ നമുക്ക് എറണാകുളത്തുമല്ലോ.
ആ ആ ഓക്കെ.
അപ്പോൾ ഇതാ എറണാകുളത്ത് എത്തുന്നതിന് മുന്നേ തന്നെ ഒരു ചേട്ടൻ്റെ തട്ടുകട കേട്ടോ. ഒരു പാവം ചേട്ടൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. നല്ല അത്യാവശ്യം തിരക്കും ഉണ്ടായിരുന്നു. ആ ചേട്ടൻ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഓർഡർ എടുത്ത് പെട്ടെന്ന് അപ്പം തന്നെ ചൂടാക്കി കൊടുക്കുകയാണ് കേട്ടോ. പൊറോട്ടയൊക്കെ അപ്പം തന്നെ ചുട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ദോശയും ചിക്കൻ ഫ്രൈയുമാണ് വാങ്ങിച്ചത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ അപ്പം തന്നെ ചുട്ട് തന്ന ചൂട് ദോശ, പിന്നെ നല്ലൊരു കട്ടനും കൂടെ കുടിച്ചു. അപ്പോൾ ഉറക്കമൊക്കെ ഇങ്ങനെ പമ്പ കിടന്നു കേട്ടോ. പിന്നെ നല്ല ആവേശത്തിൽ വണ്ടി കയറി യാത്രയൊക്കെ തുടങ്ങി.
അല്ലേ?
വീഡിയോ എടുക്കാൻ വിചാരിക്കണ്ട, വീഡിയോ കിട്ടുമെന്ന് വിചാരിക്കണ്ട.
അല്ലേ? അല്ലേ? പറ പറ.
നിർത്തത്, വീഡിയോ നിർത്ത്.
ഇല്ല.
ഇത് ശ്രീ വർക്ക് ചെയ്യുന്ന മോൺട്രയുടെ ഷോറൂമാണ് കേട്ടോ, എറണാകുളത്തുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചുമ്മാ എന്നെ ഷോറൂം കാണിച്ചു തരാൻ വേണ്ടി അവിടെ നിർത്തിയതാണ്. എന്നിട്ട് സെക്യൂരിറ്റിനോട് അവൻ പോയി കഥയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
ഉറങ്ങിക്കോ. അലാറം വെക്കണോ?
No.
Good night Shingu.
Bill bill. ആ ഏ
Transaction ID, transaction ID കാണിക്കാൻ.
ഞാനൊന്ന് ചെറുതായിട്ട് ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ശ്രീത അവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ടായിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു മലപ്പുറം കണ്ട് എത്തിയിട്ടുണ്ട്.
എന്നാ ഇപ്പൊ നമ്പർ വിളി.
ഏ ഗൈസ്, ഞങ്ങളിവിടെ ചായ കുടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ ശ്രീന്റെ ഒരു സബ്സ്ക്രൈബറെ കണ്ടു. അതും നമ്മുടെ ഇവിടെ കൊല്ലത്ത് ഇവനെ ആരും തിരിച്ചറിയാറില്ല. നമ്മുടെ നാട്ടിലേക്കൊക്കെ വരുമ്പോഴേ ഇവനെ എല്ലാവരും തിരിച്ചറിയാറ്. കോഴിക്കോടൊക്കെ വരുമ്പോ ഇവനെ എല്ലാവരും അറിയൂട്ടോ.
എന്റെ
ആ ആ
എന്റെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലും ഈ മലപ്പുറം, കോഴിക്കോട് ആ ഒരു ഭാഗത്തോട്ടാണ്. കാര്യം നമ്മൾ കൊല്ലത്തുനിന്ന് വീഡിയോ ചെയ്യുമ്പോൾ അവർ വിളിക്കുമ്പോഴും പറയും അവർ, നിന്റെ എൻക്വയറി മൊത്തം വരുന്ന ആ ഒരു ഭാഗത്തു നിന്നാണല്ലോ എന്ന് പറയാറുണ്ട്.
എനിക്കറിയാം, എനിക്കറിയാം. ഇനി ഇപ്പൊ എന്റെ ഐഡിയ ആണിത്. ആ മുത്തം തന്നില്ല. എന്തൊരു ചക്കര മോനാണോ. അപ്പൊ നമ്മൾ എവിടെ എത്തി?
മലപ്പുറം
മലപ്പുറം എത്തി. നെക്സ്റ്റ് നമ്മൾ എവിടെ എത്തും? കോഴിക്കോട്. ഉണ്ടോ മക്കള്?
കൊള്ളാം, സൂപ്പർ റോഡ്. ആ ഒരു സൂപ്പർ കൃതിയൊക്കെ കൊള്ളാം. തെങ്ങും മലയും മഞ്ഞും.
മഞ്ഞ് നോക്ക്, മഞ്ഞ്.
തെങ്ങ് ഇവിടെ മാത്രം ഉള്ളതല്ല, എല്ലായിടത്തും ഉണ്ട് തെങ്ങൊക്കെ. നമ്മളവിടെ ഉണ്ട്, കാണാത്തതാണ്.
എന്നാലും ഇവിടെ ഒരു പ്രത്യേക ഭംഗിയല്ലേ?
ഇത് ഇവിടുത്തെ തെങ്ങ് എന്തുവാ പ്രത്യേകത? എന്തുവാ പറയാ, പച്ചവല്ലേ തേങ്ങ പിടിക്കും ഇവിടുത്തെ.
അല്ല, അതല്ല, ഒരു കൂടി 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 കണ്ടോ? അവിടെ അങ്ങനെ തെങ്ങും തോപ്പുണ്ടോ? ഇല്ലല്ലോ.
അതില്ല.
ആ കണ്ടോ, അതാ ഞാൻ പറഞ്ഞേ.
ആ ഇത് കൊള്ളാം,
കണ്ടോ ഇത്ര ഫുൾ.
സെറ്റാ, വ്യൂ കൊള്ളാം.
അല്ലെങ്കിൽ നീ വ്യൂവിന്റെ ആളാണല്ലോ. എന്താ സൈലന്റ് ആയി പോയോ ബേബി?
എന്താണെന്നറിയില്ല, ഒരു മലപ്പുറമൊക്കെ എത്തിയപ്പോഴത്തേക്ക് എനിക്ക് നമ്മുടെ നാട്ടിലേക്ക് വരുന്നതിൻ്റെ ഒരു സന്തോഷം, പ്രത്യേകിച്ച് കോഴിക്കോട്. കോഴിക്കോട് എനിക്ക് അത്രയും ഇഷ്ടമാണ് കേട്ടോ. അവിടെ എനിക്ക് എന്താണെന്നറിയില്ല, കോഴിക്കോട് ഒരു വല്ലാത്തൊരു ഇഷ്ടമുണ്ട് എനിക്ക് കോഴിക്കോടിനോട്.
ഇല്ല, പൈസ മേടിച്ച് തുടങ്ങിയിട്ടില്ല.
അല്ലല്ലേ? ആ ഹാ ഹാ. പക്ഷെ ഇത് കുറേ ആയിട്ടോ ഇവിടെ. അപ്പൊ ഞങ്ങൾ കോഴിക്കോട് എത്തി ഗൈസ്. പറ പറ, വഴക്ക് പറ, വഴക്ക് പറ, പറ ശ്രീ.
വഴക്ക് പറയുന്നത് എന്തിനാ വെറുതെ? നിനക്ക് എന്താ വീഡിയോ ഓണാക്കിയിട്ട് വഴക്ക് പറയാ? എന്നെ വഴക്ക് പറയാ?
നീ ഇത്രയും നേരം വഴക്ക് പറഞ്ഞല്ലേ ശ്രീ?
ഞാൻ എന്ത് പറയാ? വഴക്ക് അടങ്ങിയിരി മതിയോ?
അതല്ല, എന്നെ ഇത്രയും നേരം വഴക്ക് പറഞ്ഞ കാര്യം പറ പറ.
അത് അങ്ങനെ നാച്ചുറലായിട്ട് വരണം.
അപ്പൊ ഗൈസ്, ഞങ്ങക്ക് വണ്ടി കൊടുക്കേണ്ട സ്ഥലത്തെത്തി. അപ്പൊ ഞങ്ങൾ വണ്ടി കൊടുത്ത് ഇനിയിപ്പോ ഞങ്ങൾ കോഴിക്കോട് വന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്ത് തിരിച്ച് കൊല്ലത്തേക്ക് പോട്ടോ.
നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നാട്ടിലെത്തി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ചെയ്തു തീർക്കാനുണ്ട്. വൈകുന്നേരം തന്നെ തിരിച്ചു പോവുകയും വേണം. നമുക്കിപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.